വയലാറിൻ്റെ മുളങ്കാട് എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിലെ കവിതയാണ് പ്രയാണം എന്നത്. ഇതിൽ പറയുന്നത് വർഷങ്ങൾ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്, വർഷങ്ങൾ നിമിഷങ്ങളിൽ ഇങ്ങനെ അലിയുകയാണ്. കാലമാണെങ്കിലോ തൻ്റെ നീണ്ട കാലുകൾ ഇങ്ങനെ നീട്ടിവെച്ച് അകന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശാസ്ത്രം എന്താണ് ചെയ്യുന്നത്? തൻ്റെ കടിഞ്ഞാണം കൊണ്ട് കാലത്തെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എങ്ങനെ ശ്രമിക്കുന്നു? തൻ്റെ ചങ്കിലെ പതതുപ്പി കുതികൊള്ളുകയാണ്. അതായത് ശാസ്ത്രത്തിൻ്റെ അതിവേഗതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ കാലത്തിൽ നമ്മുടെ സങ്കല്പത്തിലുണ്ടായിരുന്ന മന്ദാര മലർക്കാവിൽ, അതായത് സങ്കല്പത്തിലെ ഇടങ്ങളിലൊക്കെ കൂമ്പി നിന്നിരുന്ന സ്വപ്നങ്ങൾ ഇന്ന് യാഥാർത്ഥ്യമായി. അതായത് നമ്മൾ ഒരു കാലത്ത് ആഗ്രഹിച്ചിരുന്ന സ്വപ്നങ്ങൾ എന്തായാലും യാഥാർത്ഥ്യമാകുമെന്നതിൻ്റെ സൂചനയാണ്. ഒരുപക്ഷെ പുതിയ തലമുറ അല്ലെങ്കിൽ നാളെ ചിലപ്പോൾ ഈ പുതിയ ലോകത്തിൻ്റെ പുത്തൻ തൈകൾ വാടി വീണേക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നാലും അങ്ങനെ വാടി വീണാലും പുതിയ പൂന്തോട്ടങ്ങൾ പെട്ടെന്ന് തന്നെ വിരിഞ്ഞേ മതിയാകൂ. നമുക്ക് ചുറ്റും എന്താണ് കേൾക്കുന്നത്? മാറ്റത്തിൻ്റെ ഞാണൊലിയാണ്, ശബ്ദമാണ് കേൾക്കുന്നത്. നമ്മുടെ അരികിലൂടെ ഓരോ നിമിഷവും കേൾക്കുന്നത് ആ ശബ്ദമാണ്. നമുക്ക് ചുറ്റുമാണെങ്കിലോ പരമാണു മണ്ഡല സഹസ്രങ്ങൾ അന്തരീക്ഷത്തിലൂടെ പെറ്റടിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയത് കഴിഞ്ഞുപോയ ഒരുപാട് തലമുറകളുടെ കാൽപ്പാടുകൾ കയറിയാണെന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. നമ്മൾ ഇന്നാണെങ്കിലോ പേനയും അതുപോലെ തന്നെ പടവാളും ശാസ്ത്രവും പ്രേമത്തിൻ്റെ ഗാനശൈലിയും ഒക്കെയായിട്ട് സഞ്ചരിക്കുന്നത് അത്തരത്തിലുള്ള പടവുകൾ കയറി വന്നതിൻ്റെ ഫലമാണ് എന്ന് പറഞ്ഞു വയ്ക്കുന്നു. പുതിയ തലമുറ പറയുന്നുണ്ട്, ഞങ്ങളുടെ മുത്തച്ഛന്മാർ ഞങ്ങളിലൂടെ ജീവിക്കുന്നു എന്ന്. നാളെയും മറ്റന്നാളും ഒക്കെ തുടങ്ങുന്നത് ഞങ്ങളിലൂടെയാണ് എന്നാണ് അവർ പറഞ്ഞു വയ്ക്കുന്നത്. നമ്മുടെ പൂർവികരുടെ കരളിലുള്ള നാളം കത്തി നീറിയ മെഴുകിൻ്റെ തിരികൾ നൂറായിരം ഉരുകിത്തീർന്നു നീളെ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? അത് നമ്മുടെ പൂർവികരുടെ അല്ലെങ്കിൽ മുതുമുത്തച്ഛന്മാരുടെ അധ്വാനത്തെ അല്ലെങ്കിൽ അവരുടെ കഷ്ടപ്പാടുകളെ അവരുടെ പ്രയത്നത്തെയൊക്കെ കുറിക്കാനുള്ള വരിയാണ്. ഇന്ന് ഈ നാൽക്കവലകൾ തോറും നിൽക്കുന്ന ഈ ദീപസ്തംഭങ്ങൾ ഞങ്ങൾ സ്ഥാപിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ മരിച്ചിട്ടില്ല, ഞങ്ങൾ ഇന്നോളവും ഒരു നാളും മരിക്കുകയുമില്ല എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അതായത് നമ്മുടെ പൂർവികരുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ അനുഭവിക്കുന്ന ഓരോ സുഖങ്ങളും. അതുകൊണ്ട് തന്നെ വരുന്ന ഓരോ തലമുറയും അനുഭവിക്കുന്നതും അല്ലെങ്കിൽ അവരിലൂടെ നമ്മുടെ പൂർവികരുടെ ഓർമ്മകൾ ഇങ്ങനെ നിലനിൽക്കുമെന്ന് പറഞ്ഞു വയ്ക്കുന്നു. അവർ ഒരിക്കലും ഒടുങ്ങാത്ത സൃഷ്ടിശക്തികളാണ് എന്നും പറഞ്ഞു വയ്ക്കുന്നുണ്ട്. നമ്മളിന്ന് ജീവിക്കുന്ന ഈ കാലഘട്ടം അല്ലെങ്കിൽ ജീവൻ്റെ വികാസം എന്ന് പറയുന്നത് തുടക്കം തൊട്ട് ഇന്നോളം 1000-ലധികം മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഒരു ചങ്ങല തുടർച്ച പോലെയാണ് എന്ത് മനുഷ്യൻ്റെ ഈ പോക്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ സംസ്കാരം എന്ന് പറയുന്നത്. അത് മനുഷ്യൻ്റെ ചങ്കിലെ ഞരമ്പുകളെ വിടർത്തുന്നു എന്ന് വെച്ചാൽ സംസ്കാരം മനുഷ്യരുടെ വൈകാരികമായിട്ടുള്ള വളർച്ചയെ സ്വാധീനിക്കുന്നുണ്ട് എന്നതാണ്. അവസാന വരികൾ പറഞ്ഞു വയ്ക്കുന്നത് ഞങ്ങളിൽ രൂപം കൊള്ളൂ നിമിഷം തോറും കാലം ഞങ്ങൾ തൻ ഭാവപ്രാണ സ്പന്ദന സമാഹാരം എന്നതാണ്. ഈ കാലം എന്ന് പറയുന്നത് ഞങ്ങളിലാണ് രൂപം കൊള്ളുന്നത്. അതായത് കാലത്തിന് അർത്ഥമുണ്ടാകുന്നത് മനുഷ്യൻ്റെ ഉള്ളിലുള്ള വികാരങ്ങളെ കൂടി പരിഗണിച്ചുകൊണ്ടാണ്. അടുത്തത് നരബലി എന്ന് പറയുന്ന കഥ സുബോധ് ജവഡേക്കറുടെ കഥയെ കാളിയത്ത് ദാമോദരൻ വിവർത്തനം ചെയ്തതാണ്. ഇതൊരു ശാസ്ത്ര കഥയാണ്. കമ്പ്യൂട്ടറും മനുഷ്യനും തമ്മിലുള്ള ബന്ധം വളരെ വൈകാരികമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു കഥയാണിത്.
നരേഷ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിലെ പ്രധാന കഥാപാത്രം. ബഹിരാകാശത്തിലെ കൺട്രോൾ റൂമിലിരുന്ന് നരേഷ് തന്റെ കമ്പ്യൂട്ടറുമായിട്ട് സംസാരിക്കുന്നതിലൂടെയാണ് പാഠഭാഗം ആരംഭിക്കുന്നത്. ആദ്യത്തെ പോലെ ഇപ്പോൾ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കമ്പ്യൂട്ടറിനോട് ശബ്ദത്തിലൂടെ നിർദ്ദേശങ്ങൾ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതിനുള്ള മറുപടി ശബ്ദത്തിലൂടെ തന്നെ നമുക്ക് തിരിച്ചും ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കമ്പ്യൂട്ടറുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇതിലൂടെ സ്വന്തം സഹപ്രവർത്തകർ കൂടെയുണ്ടെന്നൊരു തോന്നലാണ് നരേഷിന് ഉണ്ടാവാറുള്ളത്. തന്റെ അടുത്ത യാത്രയുടെ വഴിയും മറ്റും നരേഷ് കമ്പ്യൂട്ടറിനോട് ആവശ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ചോദിക്കുന്നുണ്ട്. അവരുടെ അടുത്ത ഗവേഷണം എന്ന് പറയുന്നത് സൂര്യനടുത്തായിരുന്നു. അത് മനസ്സിലാക്കിയ കമ്പ്യൂട്ടർ പറയുന്നുണ്ട്, വേണ്ട, നമുക്ക് അങ്ങോട്ടേക്ക് പോവണ്ട, നമ്മൾ അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ കത്തി ഭസ്മമായി പോവും എന്നൊക്കെയുള്ള മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പക്ഷേ നരേഷ് പറയുന്നത് സൂര്യന്റെ അടുത്ത് ചെന്ന് വിവരങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞാൽ പേടകം രണ്ടായിട്ട് വിഘടിക്കുമെന്നും ഒരു ഭാഗം സൂര്യനിലേക്കും മറ്റേ ഭാഗം എതിർദിശയിലേക്കും സഞ്ചരിക്കുമെന്നും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ സൂര്യനിലേക്ക് പോകുന്ന ഭാഗത്താണ് ആരുള്ളത്? കമ്പ്യൂട്ടർ ഉള്ളത്. ഈ നരേഷിന് നിരന്തരമായിട്ട് കമ്പ്യൂട്ടറിനോടൊരു സമ്പർക്കമുള്ളത് കൊണ്ട് തന്നെ അതിനോടൊരു വൈകാരിക ബന്ധം തന്നെയുണ്ട്. അപ്പോൾ കമ്പ്യൂട്ടർ ചോദിക്കുന്നുണ്ട്, എന്നെ ബലി കൊടുത്ത് നീ രക്ഷപ്പെടുമല്ലേ? ഇത് കേട്ട് ഞെട്ടിപ്പോയ നരേഷ് ചോദിക്കുന്നുണ്ട്, ബലി എന്നാൽ എന്താണ്? അപ്പോൾ കമ്പ്യൂട്ടർ പറയുന്നു, പണ്ട് രാജാക്കന്മാരുടെ കാലത്ത് രാജ്യത്തുണ്ടാകുന്ന കെടുതികൾ തീർക്കാൻ മനുഷ്യന്മാരെ ബലി കൊടുത്തിരുന്നു, അതുപോലെ തന്നെയും ബലി കൊടുക്കുമോ എന്ന് ചോദിക്കുകയാണ്. ബലിക്കായിട്ട് മനുഷ്യരെ കൊണ്ടുപോകുന്ന സമയത്ത് അവരെ കയറ് കൊണ്ട് വരിഞ്ഞു കെട്ടുകയും കാലുകൾ ചങ്ങല കൊണ്ട് പൂട്ടിയിട്ട് അവസാനം മരണത്തിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ കമ്പ്യൂട്ടർ വീണ്ടും പറയുന്നു, നരേഷ് എന്നാൽ രാജാവ് എന്നാണ് അർത്ഥം. അതുകൊണ്ട് നീ എന്നെ ബലി കൊടുത്ത് സ്വയം രക്ഷപ്പെട്ട് നിന്റെ പേര് അന്വർത്ഥമാക്കാൻ പോവുകയാണോ? ഇത് കേട്ടപ്പോൾ നരേഷ് ആ മുറി വിട്ട് തിരിച്ചുപോയി. എന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, ഈ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് വെറും ഉപകരണം മാത്രമാണ്. പക്ഷെ കമ്പ്യൂട്ടറിന്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റത്തിലൂടെ ഒരുപക്ഷെ അതിന് വൈകാരികമായിട്ട് ചിന്തിക്കാനുള്ള ഒരു ശേഷി കിട്ടിക്കാണുമോ? ചിലപ്പോൾ കമ്പ്യൂട്ടർ സ്വന്തം മരണത്തിൽ ഭയന്ന് സ്വയം രക്ഷിക്കാനായിട്ട് ശ്രമിക്കുമോ? അതിന്റെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തകരാറ് സംഭവിക്കുമോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അവസാനം കമ്പ്യൂട്ടറുമായിട്ടുള്ള സംസാരം നരേഷ് അങ്ങ് നിർത്തി. അവസാനം ഈ പേടകം രണ്ടായിട്ട് വേർപിരിയാനുള്ള സമയമായി. എല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്. 3 മിനിറ്റിനുള്ളിൽ സുരക്ഷാ ബെൽറ്റുകൾ മാറ്റി പുറത്തേക്ക് വരാൻ ശ്രമിച്ച നരേഷിന്റെ കാലുകൾ എവിടെയോ ഉടക്കി. അയാൾ ഒരു നിമിഷം ഭയന്നു, ഉറക്കെ നിലവിളിച്ചു, സർവശക്തിയും ഉപയോഗിച്ച് പുറത്തേക്ക് കടന്നു. അങ്ങനെ പാനലിന് പുറത്തുള്ള എല്ലാ ചുവപ്പ് ബൾബുകളും പ്രകാശിച്ചു. വാഹനം രണ്ടായിട്ട് വിഘടിക്കാൻ തുടങ്ങി. താൻ സ്വതന്ത്രനായി കമ്പ്യൂട്ടർ മരണത്തിലേക്ക് പോകുന്നു. ആ നിമിഷത്തിലാണ് പെട്ടെന്ന് കമ്പ്യൂട്ടറിനോട് സംസാരിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നുന്നത്. നീ എന്തുകൊണ്ട് നിന്നെ രക്ഷിക്കാൻ ശ്രമിച്ചില്ല എന്ന് നരേഷ് കമ്പ്യൂട്ടറിനോട് ചോദിക്കുന്ന സമയത്ത്, നീ എന്റെ കാലുകൾ ചങ്ങലക്കിട്ടു, ആദ്യം നീ മനുഷ്യനെ രക്ഷിക്കണം, സാധിക്കുമെങ്കിൽ മാത്രം സ്വയരക്ഷ, മനുഷ്യന് മുൻഗണന തുടങ്ങിയിട്ടുള്ള ചങ്ങലകൾ കൊണ്ട് നീ എന്നെ ബന്ധിച്ചു. ഇതൊക്കെ കേട്ട് നരേഷ് ആകെ ഞെട്ടിപ്പോവുകയാണ്. അവസാനം കമ്പ്യൂട്ടർ സൂര്യനിലേക്ക് അടുക്കുന്ന സമയത്ത് പണ്ട് ബലിയർപ്പിക്കുമ്പോൾ കേൾക്കുന്ന ആ ചെണ്ടമേളം നരേഷിന്റെ കാതിലിങ്ങനെ മുഴങ്ങിക്കേട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പാഠഭാഗം അവസാനിപ്പിക്കുന്നത്.